പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഇവിടെ ഒരു പ്രതിമ വെച്ചിരിക്കുന്നത് കണ്ടോ? ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പ്രതിമയാണ് ഇത്. ലണ്ടൻ മഹാനഗരത്തിന്റെ പാർലമെന്റ് കെട്ടിടത്തിന്റെ നേരെ എതിർവശത്ത് ഈ പ്രതിമ സ്ഥാപിച്ച് ബഹുമാനിച്ചിരിക്കുന്നു. ഒരു കാലത്ത് ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യയെ ഭരിച്ചിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ എതിർത്ത് പോരാടിയ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. പോരാട്ടത്തിൽ വിജയിച്ചു. പക്ഷേ ഇദ്ദേഹത്തെ ബഹുമാനിച്ചൊരു പ്രതിമ ഇവിടെ വെച്ചിരിക്കുന്നത് ഇന്ത്യക്ക് അഭിമാനമുണ്ടാക്കത്തക്കയൊരു വിഷയമാണ്. ശരി, മഹാത്മാഗാന്ധി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി. അതിനു മുൻപ് അനേകം പേര് യുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോരാടിയിരുന്നു, രക്തം ചിന്തിയിരുന്നു, എന്തൊക്കെയോ ചെയ്തിരുന്നു. പക്ഷേ മഹാത്മാഗാന്ധി നടത്തിയ പോരാട്ടം വ്യത്യസ്തമായിരുന്നു. അതായത് രക്തം ചിന്താതെയും യുദ്ധം നടത്താതെയും അഹിംസ കൊണ്ട് വിജയിക്കണമെന്ന് താഴ്മയെന്ന ആയുധത്തെ എടുത്ത് അഹിംസയിലൂടെ ന്യായമായി പോരാട്ടം നടത്തി എതിർത്ത് നിന്ന് രക്തം ചിന്തി യുദ്ധം ചെയ്തിട്ടല്ല, നമ്മെ ഏൽപ്പിച്ച് അടിവാങ്ങി മുറിവേറ്റ് ക്ഷമയോടെ സ്വാതന്ത്ര്യം നേടാനാവും എന്ന് മഹത്തായ രീതിയിൽ പ്രവർത്തിച്ചു. അതിനെന്താണ് കാരണമെന്ന് നിങ്ങൾക്കറിയാമോ? മഹാത്മാഗാന്ധി വേദപുസ്തകം വായിച്ചപ്പോൾ മത്തായി അഞ്ചും ആറും ഏഴും അധ്യായങ്ങൾ എന്നീ മൂന്ന് അധ്യായങ്ങൾ അവയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ സ്വാധീനിച്ചത്. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. യേശു നടത്തിയ മലപ്രസംഗം, അതാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അതിലാണ് യേശുക്രിസ്തു ഒരു മനുഷ്യന്റെ ജീവിതത്തിനാവശ്യമുള്ള എല്ലാ സത്യങ്ങളും വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതിലൊരു വചനം ഞാൻ വായിക്കാം, നിങ്ങൾ കേൾക്കൂ. മത്തായി അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്കും നിന്ദിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിപ്പിൻ, നിങ്ങളെ വെറുക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. നമുക്ക് ദോഷം ചെയ്ത് നമുക്ക് വേദനയുണ്ടാക്കുന്നവർക്ക് മാപ്പ് കൊടുക്കണം, സ്നേഹിക്കണം, അവരോട് ക്ഷമിക്കണമെന്ന് യേശു ഉപദേശിക്കുക മാത്രമല്ല, ജീവിച്ച് കാണിക്കുകയും ചെയ്തു. ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേതും കാണിച്ചു കൊടുക്ക എന്ന് പറഞ്ഞു. സാരമില്ല, അടിച്ചോ എന്ന്. അതായത് യേശു തിന്മയെ എതിർത്ത് നിൽക്കാതെ നന്മയാൽ തിന്മയെ ജയിപ്പിൻ എന്ന സത്യത്തെ നമുക്ക് പറഞ്ഞു തന്നു. ആ വാക്കുകൾ മഹാത്മാഗാന്ധിയുടെ മനസ്സിൽ വലിയൊരു മാറ്റമുണ്ടാക്കി. അതുപ്രകാരം അഹിംസയിലൂടെ പോരാടി സ്വാതന്ത്ര്യം നേടണമെന്ന ചിന്തയുണ്ടായി എന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുള്ളത് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിലും ഈ വേദവചനത്തെ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. നമുക്കെല്ലാവർക്കും ശത്രുക്കളുണ്ടാകും.
പക കാണിക്കുന്നവരുണ്ടാകും, വേദനിപ്പിക്കുന്നവരുണ്ടാകും. എല്ലാവരുടെയും ജീവിതത്തിൽ ആരെങ്കിലും ഒരാളുണ്ടാവും. വീട്ടിലുണ്ടാവും, പുറത്തുണ്ടാവും, ജോലിസ്ഥലത്തുണ്ടാവും, ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്ത് ധാരാളമുണ്ടാകും. അവരെയെല്ലാം നാം സ്നേഹിച്ച് മമത കാണിച്ച് ജയിച്ച് മുന്നേറണമെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. അതിനെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ വിജയം കൈവരിക്കും. യേശു ജീവിച്ച് കാണിച്ചതുപോലെ നാമും ജീവിച്ച് കാണിക്കേണ്ടതാണ്. ഇന്ന് അതിനായി സമർപ്പിക്കുമോ? എങ്കിൽ ഹൃദയത്തിൽ കൈവച്ചു പറയൂ, യേശുവേ, ഞാൻ ശത്രുവിനെ സ്നേഹിക്കണം, ശപിക്കുന്നവരെ അനുഗ്രഹിക്കണം, എനിക്ക് തിന്മ ചെയ്യുന്നവർക്ക് ഞാൻ നന്മ ചെയ്യണം. അതിനെന്നെ സമർപ്പിക്കുന്ന ആ ഹൃദയം എനിക്ക് തരയണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.